ഹലോ ഗൈസ്, നമ്മൾ പുതിയൊരു വീഡിയോയിലേക്ക് വന്നിരിക്കുന്നത്. ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ നമ്മൾക്ക് ഇതാ 10K views അല്ല, സോറി, സബ്സ്ക്രൈബേഴ്സ് ആയിരിക്കാണ്. അതിൻ്റെ ഒരു സന്തോഷമായിട്ടുള്ള വീഡിയോ ആണ്.
അതിൻ്റെ ഞങ്ങൾ നടത്തുന്നത്.
ആ.
നടത്താനൊന്നുമില്ല. അപ്പോൾ നമ്മളെ ചാനൽ 10K കഴിഞ്ഞിരിക്കുകയാണ്. അതിൻ്റെ സന്തോഷത്തിൻ്റെ കേക്ക് മുറിയൊക്കെ ഉണ്ട്, പക്ഷേ കുറച്ച് ദിവസം കഴിയൂലേ.
അതിൻ്റെ ഒരു സന്തോഷത്തിലാണ് ഞങ്ങൾ.
പിന്നെ ഒരു സന്തോഷ വാർത്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പിന്നെ ഒരു സന്തോഷ വാർത്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളെ ചാനൽ
അത് കേക്ക് മുറിക്കുമ്പോൾ നമുക്ക് വീടെടുക്കാം കേട്ടോ. അപ്പോൾ അത് കാണും.
എന്താ?
ചാനൽ സബ്സ്ക്രൈബ്.
മോണിറ്റൈസിന് അപേക്ഷിച്ചിട്ടുണ്ട് അല്ലേ.
ആ.
അതുകൊണ്ട് ക്ലിക്കായി കഴിഞ്ഞാൽ നമ്മൾ എന്ത് മുറിക്കും?
കേക്ക്.
കേക്ക് കേക്ക് മുറിക്കുന്നത് അത്ര നല്ല കാര്യമൊന്നുമല്ല.
കേക്ക് മുറിക്കും. പിന്നെ നമ്മളൊരു വീഡിയോ 1 മില്യൺ ആവാൻ വേണ്ടി പോവാണ്.
ആയ കേക്ക് മുറി ഷോർട്സ് വീഡിയോ മാത്രമല്ല എല്ലാവരും കാണും.
അതും കൂടി ആയിക്കഴിഞ്ഞാൽ അത് ഷോർട്സ് വീഡിയോ ആണ്. അപ്പോൾ അതും കൂടി
ഞാൻ കുറേ നേരം കാണുന്ന വീഡിയോ അധികം കണ്ട് കാണണില്ല.
അപ്പോൾ അപ്പോൾ ഇങ്ങോട്ട് വരാത്ത കാരണമാണേ ഈ ചാനൽ RR world പറഞ്ഞ ചാനൽ തുടങ്ങിയ രണ്ട് മക്കളാണത്. പക്ഷേ അതിപ്പോൾ ഏറ്റെടുത്ത വാപ്പയാണെന്ന് മാത്രം, മക്കൾക്ക് നോ ഇൻട്രസ്റ്റ് അല്ലേ.
ഇല്ല, ഇന്നെ കൂട്ടാത്തതുകൊണ്ടല്ലേ നിങ്ങൾക്ക് രണ്ടാൾക്കും ലച്ചുമ്പില്ലേ കുറിച്ചുമ്പോ ഇവിടെ മാർസേക്കും പറഞ്ഞേക്കില്ല, എന്നെ മാത്രം മാർസേക്കോല.
ആ അവളെ മാർസേക്ക് പാത്തൂന് ഇടക്കിടക്ക് PK ദാസിലെ
നിങ്ങളോ
ചോറ് ഇഷ്ടം
ചോറ് വേണം. അത് അവൾക്ക് ഭയങ്കര ഇഷ്ടം.
കഴിക്കാം.
അപ്പോൾ അവൾ പോണ സമയത്തൊക്കെ അവിടുന്ന് അവിടുത്തെ ക്യാൻറ്റീനിൽ നിന്ന്
അവിടുത്തെ
ചോറ് എന്തായാലും അവൾക്ക് നിർബന്ധ.
ചോറ് കഴിക്കും അല്ലേ.
എന്ന് വെച്ചാൽ ചോറ് അവിടെ ഇല്ല എന്ന് പറയുകയാണെങ്കിൽ, ചോറില്ല എന്ന് പറയുകയാണെങ്കിൽ ചോറ് ഉണ്ടാക്കണവരെ ഞങ്ങളവിടെ
കേന്റെ അവിടെ നല്ല കേന്റാണ്. ചോറ് നല്ല ചോറാണ് കേട്ടോ.
അപ്പോൾ ഒരു സന്തോഷ വാർത്ത അറിയിക്കാൻ വേണ്ടി വന്നാണ്.
ഇരുത്തിക്കും.
ഇതാണ് നമ്മളെ സന്തോഷ വാർത്ത. നമ്മൾ 4000 മണിക്കൂർ തയ്ച്ചിരിക്കുകയാണ് നമ്മളെ ചാനലിൽ.
കാണുന്നവരൊക്കെ
അതേമാതിരി 10,000 ഫോളോവേഴ്സുമായി. ഇപ്പോൾ 10,800 ആയിക്കൊണ്ടാവും. ആ സമയത്ത് എൻ്റെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഇതന്നെ അതിന് വീഡിയോ എടുക്കുമ്പോൾ ഇവർ വേണ്ട, ഇവരെ കിട്ടൂല, ഇവരെ വല്ലപ്പോഴേ കിട്ടുള്ളൂ.
ഇപ്പൊ അതിന് കടയിലും സിനിമേന്റെ വീടുകളെല്ലാം എടുക്കുക. അപ്പൊ അങ്ങനെ ഞങ്ങള് കൂട്ടുക.
അപ്പോൾ ഒന്നാമത് സമയമല്ല. ഞാൻ രാത്രി വരുമ്പോൾ ഇവർ ഉറങ്ങിയിട്ടുണ്ടാവും, ഞാൻ രാവിലെ പോകുമ്പോൾ ഇവർ മദർസയിലും പോയിട്ടുണ്ടാവും. അപ്പോൾ അത് കാരണം സമയം കിട്ടാറില്ല അല്ലേ പാത്തോ?
ചില നേരത്തൊക്കെ ഉണ്ടാവും കേട്ടോ. യെസ്.
അപ്പോൾ എന്താണ് അവിടെ?
ഇത് അതൊന്നുമില്ല.
എന്നവിടെ വാ, ഇത് പറ, ഇത് അവസാനിപ്പിക്കേ. ഇതാണ്ടോ അവൻ വീഡിയോ എടുക്കാൻ, അവൻ പറഞ്ഞ വീഡിയോ എടുത്താണ്, അപ്പോൾ അവനെ കിട്ടണില്ല.
ഹലോ
ഇതാണ് അവൻ്റെ അവസ്ഥ.
ഇപ്പാ.
അപ്പോൾ ഇനി പറയാനുള്ളത് പറഞ്ഞാൽ അപ്പോൾ നമ്മളെ ചാനലിലെ വീഡിയോകൾ കാണാൻ മിക്സഡ് വീഡിയോസ് നമ്മുടെ ചാനലിൽ മിക്കവാറും വരിക.
അപ്പൊ ഇനി വീട് കാണുന്ന സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ബൈ ഉമ്മ.
കാരണം അത് ഇവരെ കിട്ടാത്ത കാരണമാണ്.
യെസ്,
എന്തായാലും ചാനൽ മുന്നോട്ട് കൊണ്ടുപോകണ്ടേ?
നിന്റെ മാർസേക്ക് കൊടുക്കും.
മുന്നോട്ട് മുന്നോട്ട് കൊണ്ടുപോകണം.
കുട്ടീനെ മാർസയൊക്കെ പറഞ്ഞ ഇവൾക്ക് കേടാന്ന് പറഞ്ഞിട്ട് മാർസയൊക്കെ പറഞ്ഞേക്കാ. നിങ്ങൾ കുറെ വീട് എടുത്തിട്ടുണ്ടല്ലോ, അതൊക്കെ ലാബ് എടുക്കൂല കേട്ടോ.
അവിടെ
ഒരു ദിവസം ഞങ്ങൾ മദർസിന്റെ വീട് എടുത്തിട്ടുണ്ട് കേട്ടോ.
ആ
എന്താ പറയാ, എന്തൊക്കെ.
ഗൈസ്, എന്തായാലും
അപ്പോൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക എല്ലാവരും അല്ലേ?
ആ എന്തായാലും ഇന്നത്തെ വീഡിയോ അവസാനിച്ചിരിക്കുന്നു.
നമ്മൾ ആ
അത് ഞങ്ങളിവിടെ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
അത്രേ ഉള്ളൂ. അവനക്ക് വേറെ പരിപാടിക്ക് പോണേ, അതുകൊണ്ടാണ്.
ടാറ്റാ, ബൈ ബൈ. ഇമ്മച്ചിക്ക് എന്താണ്?
അപ്പോൾ ഈ വീഡിയോ എടുക്കാന്ന് പറഞ്ഞിട്ടല്ലേ നമ്മളിപ്പോൾ വീഡിയോ എടുത്തത്.
ആ ചെയ്യാ.
അപ്പോൾ ഞാൻ അടുത്തോട്ട് കാണാൻ ഞാൻ പോയി വെള്ളം കുടിക്കണം.
ആ ശരി.